മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഫണ്ട് ശേഖരണത്തിന് ഒപ്പമോ ഒരു പക്ഷേ ഇപ്പോൾ അതിനു മുകളിലോ കടന്ന മുസ്ലിം ലീഗിന്റെ ഫണ്ട് ശേഖരണം. മുഖ്യമന്ത്രി വയനാടിന്റെ പുനരധിവാസത്തിന് ഫണ്ട് ശേഖരണം നടത്തുവാൻ പ്രഖ്യാപിച്ച ഉടൻ തന്നെ വ്യവസായികളും സിനിമാ രംഗത്തുള്ളവരുമടക്കം നിരവധി പ്രമുഖരാണ് കോടികൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുവാൻ എത്തിയത്. എന്നാൽ അത്തരത്തിലുള്ള പ്രഗത്ഭരൊന്നും മുസ്ലിം ലീഗിന്റെ ഫണ്ട് ശേഖരണത്തിലേക്ക് പണം നൽകിയില്ല എങ്കിലും സാധാരണക്കാരായ ആളുകൾ നാനാ തുറകളിൽ നിന്നും മൂന്ന് ദിവസം കൊണ്ട് അഞ്ചേകാൽ കോടി രൂപ സമാഹരിച്ച് മുസ്ലിം ലീഗ് പാർട്ടി ഒരിക്കൽ കൂടി അവരുടെ കാരുണ്യ പ്രവർത്തനത്തിന്റെ രാഷ്ട്രീയം പൊതുസമൂഹത്തിലേക്ക് തുറന്നു കാണിച്ചിരിക്കുകയാണ്. സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പ്രഖ്യാപനം അക്ഷരം പ്രതി ഏറ്റെടുത്ത പാർട്ടി പ്രവർത്തകർ.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ദുരിതാശ്വാസ ഫണ്ട് ശേഖരണം പ്രഖ്യാപിച്ചതിന് ശേഷമാണ് മുസ്ലിം ലീഗിന്റെ ഫണ്ട് ശേഖരണ പ്രഖ്യാപനം വന്നത്. എന്നാൽ ഒരു സംസ്ഥാന ഭരണം കൈയാളുന്ന മുഖ്യമന്ത്രിക്ക് ഒപ്പമോ അല്ലെങ്കിൽ അതിനു മുകളിലോ പ്രതിപക്ഷത്തിരിക്കുന്ന യു ഡി എഫിലെ ഒരു ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷന്റെ പ്രഖ്യാപനം പൂർണ്ണ വിശ്വാസത്തിലെടുത്ത് സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്നും സാമ്പത്തിക സഹായ കുത്തൊഴുക്കാണ് ലീഗിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. മൂന്ന് ദിവസം കൊണ്ട് വയനാടിനായി മുസ്ലിം ലീഗ് ശേഖരിച്ചത് അഞ്ചേകാൽ കോടി രൂപയാണ്. വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ പുനരധിവാസ ഫണ്ട് ശേഖരണം ഓഗസ്റ്റ് പതിനഞ്ചിന് അവസാനിക്കുമ്പോൾ ഏകദേശം ഇരുപത്തഞ്ച് കോടി രൂപയാണ് ഇതിലേക്ക് വന്നു ചേരുമെന്ന് പാർട്ടി നേതൃത്വത്തിന്റെ പ്രതീക്ഷ. പത്ത് രൂപ മുതൽ അമ്പത് ലക്ഷം രൂപ വരെയാണ് മണിക്കൂറിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ പോഷക സംഘടനയായ കെ എം സി സിയുടെ വിവിധ യൂണിറ്റുകളുടെ ഫണ്ട് ഇതിലേക്ക് ഇനിയും വരാനിരിക്കുകയാണ്. നിലവിൽ Saudi K M C C അഞ്ച് കോടി രൂപ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മലപ്പുറം ജില്ലയിൽ നിന്ന് മാത്രം രണ്ട് കോടിക്ക് മുകളിലാണ് ഈ ദിവസങ്ങൾക്കുള്ളിൽ ഫണ്ടിലേക്ക് എത്തിയത്. രണ്ട് ദിവസം കൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിയ അതേ തുക ശേഖരിക്കുവാൻ മുസ്ലിം ലീഗിന് കഴിഞ്ഞു എന്നുള്ളത് ഏറെ എടുത്തു പറയേണ്ട കാര്യമാണ്. ദുരന്തത്തിന്റെ ആഘാതം വിട്ടുമാറാത്ത വയനാട്ടിൽ ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റിയുമായി ചേർന്ന് P K Basheer M L എയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സമിതിയാണ് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ മികച്ച പ്രതികരണമാണ് പുനരധിവാസ ഫണ്ടുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങളിൽ നിന്നുമുണ്ടായത് എന്ന് സംസ്ഥാന നേതൃത്വം പറയുന്നു. പ്രത്യേക ആപ്പ് വഴിയാണ് തുകകൾ സ്വീകരിക്കുന്നത്. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖ് അലി തങ്ങളാണ് ഫണ്ട് ശേഖരണത്തിന് തുടക്കമിട്ടത്. News desk, news ninety nine.